പ്രവാചക കുടുംബവുമായി യാതൊരു ബന്ധവുമില്ലാത്ത തങ്ങൾക്ക് അതുണ്ട് എന്ന് വരുത്തിത്തീർക്കാനും ഇതിനുവേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഇത്തരം മൗലിദുകൾക്ക് അവർ തുടക്കം കുറിച്ചത്. ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അലി റളിയല്ലാഹു അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹും ഇവരുടെയെല്ലാം പേരിൽ മൗലിദ് പുറത്തിറക്കി. മൗലിദാഘോഷങ്ങൾ ഭരണത്തിന് കീഴിൽ വലിയ ചടങ്ങായി ആചരിച്ചു. ജനസമ്മതി നേടാൻ ഇത് അവർക്കുപകരിച്ചു. ഇവരെ തിരിച്ചറിഞ്ഞ മുസ്ലിം ലോകത്തെ പണ്ഡിതർ ഷിഈ സുന്നി വേർതിരിവില്ലാതെ ഹിജ്റ നാനൂറ്റി രണ്ടിൽ മക്കയിൽ ഒരു അടിയന്തര യോഗം ചേർന്ന് ഇവരുടെ വിഷയത്തിൽ നിലപാട് പ്രഖ്യാപിച്ചു. പ്രസ്തുത നിലപാട് ഇങ്ങനെയായിരുന്നു: ഇവർ അവിശ്വാസികളും നീചന്മാരും താന്തോന്നികളും മതനിഷേധികളും നിരീശ്വരവാദികളുമാണ്. ഇസ്ലാമിനെ നിഷേധിക്കുന്നവരും ബഹുദൈവാരാധനയിലും അഗ്നിയാരാധനയിലും വിശ്വസിക്കുന്നവരും ഇസ്ലാമിന്റെ വിധിവിലക്കുകളെ കാറ്റിൽ പറത്തിയവരും മദ്യവും വ്യഭിചാരവും അനുവദനീയമാക്കിയതുമായവരാണ്. പ്രവാചകരെയും മുൻഗാമികളെയും ആക്ഷേപിക്കുന്ന ഇവർ റുബൂബിയ്യത്ത് പോലും വാദിക്കുന്നു. ഉബൈദിയാക്കളുടെ തനിനിറം തുറന്നുകാട്ടി ഗ്രന്ഥരചന നടത്തിയ നിരവധി ഷാഫിഈ പണ്ഡിതരെ കാണാൻ സാധിക്കും.